വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. കാറിൽ നിന്നിറങ്ങിയ രാഘവേന്ദ്രനെ കണ്ടിട്ടെന്ന പോലെ വൃന്ദയുടെ മിഴികൾ വിടർന്നു. അവൾ വേഗം തന്റെ കയ്യിലെ നിലവിളക്ക് തുളസിത്തറയിലേക്ക് വച്ചൊന്ന് പ്രാർത്ഥിച്ച് തിരിഞ്ഞതും അവൻ നിന്നിടം ശൂന്യമായിരുന്നു. ഏ, കണ്ണേട്ടനിതെവിടെ പോയി? ഇപ്പം ഞാൻ കണ്ടതാണല്ലോ. ഇനി ആൾക്ക് എന്നോടുള്ള പരിഭവം ഇതുവരെ മാറിയിട്ടുണ്ടാവില്ലേ? അതാവോ എന്നെ ഗവനിക്കാതെ പോയത്? രാഘവേന്ദ്രൻ്റെ അഭാവം അവളുടെ മനസ്സിനെ വല്ലാതെ നോവിപ്പിച്ചു. ആ നോവിൻ്റെ ഫലം എന്നോണം അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആഹാ, കുട്ടി ഇവിടെ നിൽക്കുവാണോ? ദേ സാവിത്രിയേച്ചി മോളെ അന്വേഷിക്കുന്നുണ്ട്, വേഗം വാ. വൃന്ദയെ കാണാതെ തിരക്കി വന്ന ജാനു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും അവൾ വേഗം വലം കൈയാൽ തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് വേഗം ജാനുവമ്മയുടെ കൂടെ തറവാടിനുള്ളിലേക്ക് നടന്നു നീങ്ങി. അമ്മേ. എന്താ അമ്പേ? അല്ലമ്മേ, കണ്ണനെ വിളിച്ച് വിവരങ്ങൾ അറിയിക്കണ്ടേ? വേണ്ട, അവനിപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നല്ലേ ഗോപാൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. ആ, അങ്ങനെയാ പറഞ്ഞത്. എന്നാലും സ്വന്തം മോനെ കാണണമെന്നൊക്കെ ആഗ്രഹം പറയുമ്പോൾ അവൻ്റെ ആഗ്രഹം എന്തായാലും തൽക്കാലത്തേക്ക് നടക്കില്ല. മരണം നടന്ന വീട്ടിലേക്ക് കണ്ണനെ വിടാൻ ഈ അവസരത്തിൽ പറ്റില്ല. അല്ല, വിച്ചുമോള് വിളിച്ചോ നിന്നെ? പാവം, തിരക്കിനിടയിൽ മോള് ഫോൺ എടുക്കാതെയാ പോയത്. എന്നാ നീ ഒന്ന് വേഗം കണ്ണൻ്റെ ഫോണിലേക്ക് വിളിക്ക്. ആ, വിളിക്കാമേ. ആഹാരമൊക്കെ കഴിച്ചോ ആവോ, പരിചയമില്ലാത്ത സ്ഥലമല്ലേ. സരസ്വതിയമ്മ ഉള്ളിൽ തിങ്ങി നിറഞ്ഞ ആദിയോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അമ്പയെ നോക്കിയിരുന്നു. വൃന്ദ കണ്ണുകൾ വിടർത്തി മുന്നിലെ കാഴ്ച മതിവരുവോളം നോക്കിക്കണ്ട് ആസ്വദിച്ചു. വൃന്ദയുടെ കണ്ണുകൾ തനിക്ക് മുന്നിൽ ദൃശ്യമായ സുന്ദരമായ പ്രകൃതി ഭംഗി നോക്കിക്കണ്ട് ആസ്വദിക്കുമ്പോൾ അവൾക്കരികിലായിരുന്നവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഒഴുകി നടപ്പുണ്ടായിരുന്നു. അവിടെ വിടർന്നു നിന്നിരുന്ന ആമ്പൽപ്പൂക്കളേക്കാൾ ഭംഗി അവളുടെ ആ കുഞ്ഞു മുഖത്തിനുണ്ടായിരുന്നു. പുഞ്ചിരിക്കുമ്പോൾ അവളുടെ കവിളിൽ അല്പം ആഴത്തിലായി തെളിഞ്ഞ വലിയ നുണക്കുഴിയും അവളിലെ ചുവന്ന പവിഴാധരങ്ങളും അതിനുള്ളിൽ ദൃശ്യമായ മുല്ലമുട്ടുകൾ പോലുള്ള നിരയൊത്ത പല്ലുകളും അവളുടെ അഴകിന് കൂടുതൽ ശോലിമ പകർന്നു നൽകി. അവളിൽ പുഞ്ചിരി വിടരുമ്പോൾ അവൻ പോലും അറിയാതെ അതേ ചിരി അവനിലും വിടർന്നിരുന്നു. ഇത്രയും മനോഹരായ ഈ ആമ്പൽക്കുളം ആരുടെയാവും? എന്തൊരു വലിയ കൊള!
ഇത് കുളമല്ല വൃന്ദ, പാടമാണ്. ഏ, പാടോ? രാഘവേന്ദ്രൻ്റെ വാക്കുകൾ അവളെ ശരിക്കും ഞെട്ടിച്ചു. അതെ, ഇവിടെ മുമ്പ് നെൽകൃഷിയായിരുന്നു, ഇപ്പം അത് മാറി ഇതായി കൃഷി. അല്ല, ഇതൊക്കെ കണ്ണേട്ടന് എങ്ങനെ അറിയാം? ഇത് ദേവർമഠത്തിലെ സുഭദ്രയുടെ സ്വത്താ. അല്ല, ആരായി സുഭദ്ര? ഞാൻ അവരെ ഇതുവരെ കണ്ടില്ലല്ലോ. സുഭദ്ര ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അയ്യോ. വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായൊരു തീപിടുത്തത്തിൽ സുഭദ്ര കൊല്ലപ്പെട്ടു. അയ്യോ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ കരുതിയത് അവർ മറ്റെവിടെയോ കുടുംബമായിട്ട് താമസിക്കുന്നുണ്ടാവുന്ന. നിരാശയോടെ തനിക്കുള്ളിൽ തോന്നിയ സംശയം അതേപടി തനിക്ക് മുന്നിൽ തുറന്നു കാട്ടിയവളെ രാഘവേന്ദ്രൻ ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. ഇപ്പോൾ നിന്റെ ഡൗട്ടൊക്കെ ക്ലിയറായില്ലേ? എന്തുട്ട്? ഇപ്പം നിന്റെ സംശയമൊക്കെ തീർന്നൂന്ന്. ആ, തീർന്നു. അതേ, നമുക്ക് മടങ്ങിപ്പോയാലോ? എവിടേക്ക്? അത് വീട്ടിലേക്ക്. എനിക്ക് വിശക്കുന്നുണ്ട്. വൃന്ദ വലം കയ്യാൽ വയറൊഴിഞ്ഞുകൊണ്ട് പറയവേ ഒരു നിമിഷം അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. രാഘവേന്ദ്രൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് പതിയെ അവൾക്കരികിലേക്ക് നടന്നടുക്കെ വൃന്ദയുടെ ഹൃദയമിടിപ്പേറി. അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു പിടിച്ച് തൻ്റെ മുഷ്ടി ചുരുട്ടി ഭയത്തോടെ ഒരു പ്രതിമ കണക്ക് നിന്നുപോയി. ഇരു യാമങ്ങളും ഒരു പകലും കടന്ന നീ എൻ്റെ മാത്രം ദേവിയാകും. ഞാനേറെ ആരാധിക്കുന്ന എൻ്റെ മാത്രം ദേവി. അവൻ അവളെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ അവൾക്ക് പിന്നിലായി വന്നു നിന്ന് മെല്ലെ മന്ത്രിക്കവേ അവളൊരു പകപ്പോടെ തൻ്റെ മിഴികൾ ചിമ്മി തുറന്നു. പിന്തിരിഞ്ഞു നോക്കാതെ ആ മുഖത്തെ ഭാവം അവൾ മനസ്സിൽ കണ്ടു. അവൻ്റെ കണ്ണുകളിലെ തീക്ഷ്ണതയോട് കൂടിയ നോട്ടത്തെപ്പറ്റി ഓർക്കെ തന്നെ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. തൻ്റെ പ്രസൻസിൽ അവളിലൊരുവായ മാറ്റം കണ്ട അവൻ്റെ കാപ്പിമിഴികളൊന്ന് തിളങ്ങി. രാംദാസിൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും? ആ, വരൂ, ഡോക്ടർ വിളിക്കുന്നുണ്ട്. ചന്ദ്ര വാ. നഴ്സ് വിളിച്ചത് പ്രകാരം ചന്ദ്രനും പ്രഭാകരനും കൂടി വേഗം ഡോക്ടറുടെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഡോക്ടർ, ഇതാണ് ഐ സിയുലായി കഴിഞ്ഞ ദിവസം ഈവനിങ് അഡ്മിറ്റ് ചെയ്ത പേഷ്യൻ്റ് രാംദാസിൻ്റെ റിലേറ്റീവ്. ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത് വളരെ സീരിയസ് ആയി ദാസിനെ സംബന്ധിച്ച ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനാണ്. എന്താ സാർ, ചേട്ടന് എന്തെങ്കിലും serious issue? No, nothing. Das physically okay, but എന്നാൽ മെൻ്റലി അയാളത്ര ആരോഗ്യവാനല്ല.
സാർ പറഞ്ഞു വരുന്നത്? ചന്ദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് ഡോക്ടറോട് കാര്യങ്ങൾ ഒന്നുകൂടെ വിശദമായി തിരക്കി. രാംദാസിൻ്റെ മനസ്സിൽ ശരിക്കും ആരെയോ ഒരാൾ നന്നായി ഭയക്കുന്നുണ്ട്. ആരോ ഒരാൾ ശേഖറിനെയും വസുന്ധരയും കൊല ചെയ്ത പോലെ ഇനി തന്നെ അപായപ്പെടുത്തു എന്നുള്ള ഭയമാണ്. ആ ഭയമാണ് ദാസിനെ ഈ അവസ്ഥയിൽ ഇവിടെ കൊണ്ടെത്തിച്ചത്. പക്ഷേ സാർ, അതൊന്നും സത്യമല്ല. എനിക്കറിയാം, പക്ഷേ അയാൾക്കത് പറഞ്ഞാൽ ബോധ്യപ്പെടണ്ടേ? എന്തായാലും അല്പം കഴിയുമ്പോൾ ദാസിനെ വാർഡിലേക്ക് മാറ്റും. അന്നേരം നിങ്ങൾ അയാളോടൊന്ന് സമാധാനത്തിൽ സംസാരിച്ച് നോക്ക്. ചിലപ്പോൾ അയാൾ വല്ലതും തുറന്നു പറഞ്ഞാലോ? ശരി സാർ, എന്നാൽ ചെന്നോളൂ. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ദാസിനെ മുറിയിലേക്ക് മാറ്റും. Thank you sir. Chandra വാ. പ്രഭാകരൻ ഡോക്ടറെ നോക്കി നന്ദി പറഞ്ഞ് ചന്ദ്രനെയും കൂട്ടി വേഗം തന്നെ പുറത്തേക്ക് നടന്നു നീങ്ങി. ഇന്ദ്ര, എന്താമേ? ഡാ, അച്ഛൻ ചിലപ്പോൾ ഇപ്പം വരും. നീ പോയി കണ്ണനെയും മോളെയും കൂട്ടിയിട്ട് വാ. വരുമ്പോൾ മോളെ ഇവിടെയൊന്നും കണ്ടില്ലെങ്കിൽ നിന്റെ അച്ഛൻ ഇവിടെ താണ്ഡവാടും. സാവിത്രിയമ്മ ഉമ്മറത്തെ ഇരുട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പരിഭ്രമിച്ച് നോക്കിക്കൊണ്ട് ഇന്ദ്രനോടായി പറഞ്ഞു. ഞാനിപ്പോൾ കൂട്ടിയിട്ട് വരാം. എന്നാ വേഗം ആവട്ടെ. നീ ആ ടോർച്ച് കൂടി എടുത്തോ. വഴിയിൽ വല്ല ഇഴജന്തുക്കളും ഉണ്ടെങ്കിലോ? ശരിയമ്മേ. ഇന്ദ്രൻ അതും പറഞ്ഞ് തൻ്റെ റൂമിൽ നിന്നും ടോർച്ച് എടുത്ത് വേഗം ഉമ്മറത്തേക്ക് നടന്നിറങ്ങി. ഇതേ സമയത്ത് തന്നെ തറവാടിൻ്റെ ഉമ്മറത്തായി ഒരു വലിയ വില കൂടിയ ആഡംബരക്കാർ വന്ന് ബ്രേക്കിട്ട് നിന്നു. ആ കാറിനുള്ളിൽ നിന്നും രണ്ട് മോഡേൺ വസ്ത്രധാരികളായ സ്ത്രീകളും ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഇറങ്ങി. ആഹാ, മോഹിനിയാണോ? കയറി വാ മോളെ. ജാനു, ജാനു, ദാ വരുന്നു ചേച്ചി. ഉള്ളിൽ നിന്നും ജാനുവിൻ്റെ മറുപടി സാവിത്രിയെ തേടിയെത്തി. ഒന്നിങ്ങട് വേഗം വന്നേ, മക്കൾ കയറി വാ. സാവിത്രി ഉമ്മറത്തായി നിന്നിരുന്നവരെ വീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. ഞങ്ങൾ ഈ രാത്രി കയറി വന്നത് അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടായോ? എന്ത് ബുദ്ധിമുട്ട്? അല്ല, മോളെ എപ്പോൾ എത്തി? കുറച്ചായമ്മയി. ആഹാ, മക്കളിപ്പോൾ എന്തിനാ പഠിക്കുന്നത്? എൻജിനീയറിങ്. കൂട്ടത്തിലിരിക്കുന്ന ആൺകുട്ടി ഒരു പുഞ്ചിരിയോട് തന്നെ മറുപടി പറഞ്ഞു. ആഹാ, വലിയ പഠിപ്പൊക്കെ ആയല്ലേ. അല്ല, മോളുടെ കെട്ടിയോ വന്നില്ലേ? ഇല്ലമ്മായി. അത് പറയുമ്പോൾ മൃദുലയുടെ മുഖത്ത് വല്ലാത്ത അരിശം നിറഞ്ഞിരുന്നു. അല്ല, ഇന്ദ്രേട്ടൻ ഇവിടെ ഇല്ലേ? മോഹിനി ചുറ്റും കണ്ണൊഴിച്ചുകൊണ്ട് സാവിത്രിയോടായി തിരക്കി. ഇന്ദ്രൻ്റെ കുട്ടികളെ കൂട്ടാനായിട്ട് ഇപ്പം ആ പാടത്തേക്ക് പോയതേ ഉള്ളൂ. എന്താ ചേച്ചി വിളിച്ചത്?
ആ, നീ വന്നോ ജാനു? ദേ കുട്ടികൾക്ക് കുടിക്കാനായിട്ട് വല്ലതും എടുക്ക്. ശരി ചേച്ചി. സാവിത്രിയുടെ സംസാരം ശ്രവിച്ച ജാനു ഹാളിലേക്ക് ഇരുന്നവരെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് നടന്നു നീങ്ങി. അല്ല, സുഭദ്രയുടെ മകൻ കണ്ണൻ ലീവിന് വന്നിട്ടുണ്ടെന്നറിഞ്ഞു. ആളെവിടെ? ചുറ്റിനും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് മൃദുല സാവിത്രിയോടായി തിരക്കി. കുട്ടികളെ രണ്ടാളും കൂടി ഇതാ പാടത്തേക്ക് പോയിരിക്കുക. ആണോ? സാവിത്രിയുടെ വാക്കുകൾ ശ്രവിച്ചതും മൃദുല ഒരു ഇളം ചിരിയോടെ മറ്റുള്ളവരെ നോക്കിക്കൊണ്ട് ആരുടെയോ വരവും കാത്തെന്ന പോലെ പുറത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരുന്നു. രാഘവേന്ദ്രൻ്റെ പിന്നാലെ തറവാട്ടിലേക്ക് മെല്ലെ നടന്നു നീങ്ങുമ്പോഴും വൃന്ദയുടെ കാതിൽ അവൻ തൊട്ട് മുന്നേ ചൊല്ലിയ വാചകങ്ങൾ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഇന്നിപ്പോ താനും അങ്ങനെയൊരു കൂടിച്ചേരലിനായി കണ്ണേട്ടനേക്കാളേറെ കൊതിക്കുന്നുണ്ട്. കണ്ണേട്ടൻ്റെ മാറോരം ചേർന്നിരുന്ന് കാഴ്ചകൾ കാണാനും ആ മാറിലെ ചൂടും ചൂരും ഏറ്റുവാങ്ങിക്കൊണ്ട് ആ മാറോരം ചേർന്ന് മയങ്ങാനും ഇന്ന് ഞാനും ഒത്തിരി കൊതിക്കുന്നുണ്ട്. ആ ഓരോന്നാലോചിച്ചേതോ സ്വപ്നലോകത്തെന്ന പോലെ നടന്നതിനാൽ വൃന്ദ നിലത്തായി അല്പം വലിപ്പത്തിൽ സ്ഥാനം ഉറപ്പിച്ചിരുന്ന വലിയൊരാലിൻ്റെ വേരവൾ ശരിക്കും കണ്ടിരുന്നില്ല. അവളുടെ കാലുകൾ ആ വലിയ വേരിൽ തട്ടിത്തടഞ്ഞ് വൃന്ദ മുന്നിലേക്ക് ആഞ്ഞു പോകവേ എന്തോ ഒന്ന് അവളെ പെട്ടെന്ന് താങ്ങി നിർത്തി. തൻ്റെ ഇടുപ്പിൽ ചുറ്റിയത് രാഘവേന്ദ്രൻ്റെ കൈകളാണെന്ന് കരുതി മുന്നിലേക്ക് നോക്കിയ വൃന്ദ ശരിക്കും ഞെട്ടിപ്പോയി. കയ്യിലെ ഷോളിനാൽ തന്നെ താങ്ങി നിർത്തി തന്നിലേക്ക് ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്നവനെ കാണെ വൃന്ദ ഉമിനീർ വിഴുങ്ങിപ്പോയി. പെട്ടെന്നാണ് ഉച്ചത്തിലൊരു ചുമ വൃന്ദയെ തേടിയെത്തിയത്. അവൾ ഒരുവിധം എങ്ങനെയൊക്കെയോ തൻ്റെ തൊട്ടരികിൽ നിന്നിരുന്ന മരത്തിലേക്ക് പിടിച്ച് മെല്ലെ നിവർന്നു നിന്നു. വൃന്ദ നിവർന്നു നിന്നതും രാഘവേന്ദ്രൻ തൻ്റെ കയ്യിലെ ഷോൾ തൻ്റെ പിന്നിലെല്ലാം കണ്ടു മിഴിച്ചു നിന്നിരുന്ന ഇന്ദ്രൻ്റെ തോളിലേക്ക് ചുറ്റിയിട്ടുകൊണ്ട് രാഘവേന്ദ്രൻ വേഗം അവിടെ നിന്ന് നടന്നു നീങ്ങി. തുടരും.